ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു വളരെ പ്രധാനപ്പെട്ടതും യുവതി യുവാക്കൾക്കൊക്കെ സന്തോഷം നിറഞ്ഞതും പ്രതീക്ഷയേകുന്നതുമായിട്ടുള്ള ഒരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ 38 തസ്തികകളിലേക്കായിട്ട് 432ഓളം വരുന്ന ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ട് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. ഇത് വളരെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു വിജ്ഞാപനമാണ്. പരമാവധി ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അപേക്ഷ കൊടുക്കുക, അതിന് തയ്യാറാവുക എന്നാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഗുരുവായൂർ ദേവസ്വം നേരിട്ട് നടത്തുന്നൊരു നിയമനമല്ല. അതായത് ഇത് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എന്ന് പറയുന്ന KDRB എന്ന് പറയുന്നൊരു ബോർഡ് ഇവിടെ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡുകളിലേക്കും ഒഴിവുകളിലേക്കുള്ള നിയമനം നടത്തുന്നത്. അപ്പോൾ ഓരോ ദേവസ്വം ബോർഡുകളിലെയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കൊണ്ട് KDRB നിയമനങ്ങളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനങ്ങൾ ഇറക്കുകയും ആ നിയമനം നടത്തുകയാണ് ചെയ്യാറ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ 38 തസ്തികകളിലേക്ക് ഇത്രയും ഒഴിവുകളുണ്ട് എന്ന് റിപ്പോർട്ടുകളുടെ ഭാഗമായിട്ട് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നേരിട്ടിട്ടൊന്നും ആളുകളെ എടുക്കുന്നില്ല. അങ്ങനെ ആളുകൾ എടുക്കാനൊന്നും ഗുരുവായൂർ ദേവസ്വം ബോർഡിന് സാധിക്കില്ല. കാരണം ഇത് സ്ഥിരം നിയമനമാണ്. ഇത് കേരള സർക്കാരിൻ്റെ ജോലിക്ക് പോലെ ഉണ്ടാക്കുന്ന PSC നടത്തുന്ന നിയമനം പോലെ തന്നെയാണ് ഈ നിയമനങ്ങൾ ഉണ്ടാവുക. അപ്പം അതിനായി കൊണ്ട് നമ്മൾ KDRB എന്ന് പറയുന്ന കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് നിങ്ങൾക്ക് വേണ്ട തസ്തികകൾ, അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തസ്തികകൾ സെലക്ട് ചെയ്തുകൊണ്ട് അതിനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക എന്നതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മളെ വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ കാണുന്ന ആളുകളെ പോയി കണ്ട് റെക്കമെൻഡ് ചോദിക്കുകയും അതുപോലെ തന്നെ ദേവസ്വത്തിൽ തന്നെ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ റെക്കമെൻഡ് ചോദിക്കുകയും ചെയ്യാൻ നടക്കുന്നവരോടാണ് പറയാനുള്ളത്. അങ്ങനെ നടന്നാലൊന്നും നമുക്ക് ഈ ജോലിയൊന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ എല്ലാ ആളുകളും പരമാവധി ഈ KDRBയുടെ ഓൺലൈൻ സൈറ്റിൽ കയറിക്കൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട് ഈ പഠിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ. നമ്മുടെ എൻട്രി ആപ്പ്, അതുപോലെ തന്നെ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തി പരമാവധി പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇന്ന് മുതൽ എല്ലാവരും നടത്തുക. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും പ്രിയപ്പെട്ടവരെ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇത് KDRB എന്ന് പറയുന്ന ബോർഡാണ് ഈ നിയമനം നടത്തുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പരമാവധി ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കൊടുക്കുക. കാരണം ഈ മാസം 28-ാം തീയതി വരെ മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല.
എത്രത്തോളം അപേക്ഷകൾ വരുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും ഇത് എക്സാം വേണോ ഇൻ്റർവ്യൂ വേണോ എന്നൊക്കെ KDRB തീരുമാനിക്കുക. ഈ KDRBയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇരുന്നിട്ടാണ് ഇതെല്ലാ കാര്യങ്ങളും അവർ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾക്കോ അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിലിരിക്കുന്ന ആളുകൾക്കോ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രിയപ്പെട്ട എല്ലാ ആളുകളും കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷയാണെങ്കിൽ പരീക്ഷ എഴുതുക, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ആണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് വിനീതമായിട്ട് പറയാനുള്ളത്.